Bigg Boss Malayalam season ആറ് ഫൈനലിലേക്ക് അടുക്കുകയാണ്. ഇതിനോടനുബന്ധിച്ച് പല മാറ്റങ്ങളും ഷോയിൽ അരങ്ങേറുകയാണ്. കഴിഞ്ഞ വർഷം മുതൽ മത്സരാർത്ഥികളുടെ വീട്ടുകാരെ ഷോയിൽ കൊണ്ടുവരാൻ തുടങ്ങിയിട്ടുമുണ്ട്. മത്സരാർത്ഥികളുടെ കുടുംബാംഗങ്ങളും ഷോയിലേക്ക് എത്തുന്ന ഈ സെക്ഷൻ ഫാമിലി വീക്ക് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അത്തരത്തിൽ ഇത്തവണയും ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഫൈനൽ ആഴ്ചയിലേക്ക് കടക്കുമ്പോഴായിരുന്നു ഇതെങ്കിൽ ഈ തവണ അതിത്തിരി നേരത്തെ തന്നെയാണ് നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും കുടുംബാംഗങ്ങൾ വന്നിരുന്നു. അർജുൻ്റെ വീട്ടിൽ നിന്നും അമ്മയും ചേച്ചിയുമാണ് വന്നത്. ഏറ്റവും ആക്റ്റീവായ കുടുംബാംഗങ്ങളായിരുന്നു അർജുൻ്റേത്. അമ്മയും സഹോദരിയും മത്സരാർത്ഥികൾക്കൊപ്പം നൃത്തം ചെയ്യുകയും വിശേഷങ്ങൾ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഒരാളെപ്പോലും മാറ്റി നിർത്തി എല്ലാവരുമായും കുറഞ്ഞ സമയത്തിനുള്ളിൽ സഹോദരി സൗഹൃദമുണ്ടാക്കിയെടുത്തു. ഇന്നലത്തെ എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്ത ശേഷം അടുത്ത സീസണിൽ അർജുൻ്റെ സഹോദരി അശ്വിനിയെയും ഉൾപ്പെടുത്തണമെന്നാണ് നിരവധി കമൻറ്റുകളിലൂടെ പ്രേക്ഷകർ അറിയിക്കുന്നത്. കാരണം പക്കാ ബിഗ് ബോസ് മെറ്റീരിയലാണ് അർജുൻ്റെ സഹോദരി. അർജുൻ്റെ കുടുംബം ബിഗ് ബോസ് ഹൗസിലെത്തിയ വീഡിയോ വൈറലായതോടെ അർജുൻ്റെ സഹോദരി അശ്വിനിയുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ കുത്തിപ്പൊക്കി എത്തിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. ഒരു കാലത്ത് ഏഷ്യാനെറ്റിൽ മെഗാ ഹിറ്റായ സംപ്രേഷണം ചെയ്തുകൊണ്ടിരുന്ന amma serial aswini അഭിനയിച്ചിട്ടുണ്ടെന്നാണ് പ്രേക്ഷകരുടെ കണ്ടെത്തലിപ്പോൾ. aswini സീരിയൽ താരമായിരുന്നുവെന്നും നടി അപ്സരയ്ക്കും മുൻ ബിഗ് ബോസ് താരം നവീനുമൊപ്പമെല്ലാം അഭിനയിച്ചിട്ടുണ്ടെന്നും സോഷ്യൽ മീഡിയ തെളിവ് സഹിതം നിരത്തി പറയുകയാണിപ്പോൾ. മുൻപ് ചില മാഗസിനുകളിൽ കവർ ഫോട്ടോയായും aswini പ്രത്യക്ഷപ്പെട്ടിട്ടുമുണ്ട്. നാഷണൽ അത്ലറ്റ് കൂടിയായ താൻ അഭിനേത്രിയാണെന്ന കാര്യം aswini തൻ്റെ സാമൂഹ്യ മാധ്യമ പേജുകളിലും കുറിച്ചിട്ടുണ്ട്. അഭിനയം പോലെ തന്നെ ഫിറ്റ്നസ്സിലും നൃത്തത്തിലും അശ്വിനിക്ക് കമ്പവുമുണ്ട്. വിവാഹിതയായ aswini ഇപ്പോൾ മൂന്ന് ആൺകുഞ്ഞുങ്ങളുടെ അമ്മ കൂടിയാണ്. അമ്മ സീരിയലിലെ aswini അഭിനയിച്ച എപ്പിസോഡുകൾ ബിഗ് ബോസ് പേജുകളിലും പ്രചരിക്കുന്നുണ്ട്. അശ്വിനിയെ പ്രൊമോയിൽ കണ്ടപ്പോൾ തന്നെ എവിടെയോ കണ്ടുമറന്ന മുഖമായി തോന്നുന്നുവെന്നും പിന്നീട് amma serial കാസ്റ്റ് ലിസ്റ്റിൽ പരിശോധിച്ചപ്പോഴാണ് ആളെ പിടികിട്ടിയതെന്നുമാണ് കമൻറ്റുകൾ വരുന്നത്. പരിചയക്കാരായിട്ടും അപ്സരയും അർജുൻ്റെ സഹോദരിയും അതൊന്നും ഹൗസിലെത്തിയപ്പോൾ കാണിച്ചില്ലല്ലോ എന്നും കമൻറ്റുകളുണ്ട്. സിനിമാ മോഹമാണ് അർജുനെ ബിഗ് ബോസ് വീട്ടിൽ എത്തിച്ചത്. പക്ഷെ arjun ഒരു സേഫ് ഗെയിമറാണെന്നാണ് പ്രേക്ഷകരിൽ ഭൂരിഭാഗവും അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഫിസിക്കൽ ഗെയിമുകളിൽ മാത്രമാണ് അർജുനെ പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കുന്നത്. അല്ലാത്ത സമയങ്ങളിൽ ഹൗസിൽ ഒട്ടും ആക്റ്റീവല്ലാത്ത മത്സരാർത്ഥി അർജുനാണെന്നാണ് ഭൂരിഭാഗം പ്രേക്ഷകരും ഇതുവരെയുള്ള എപ്പിസോഡുകൾ വിലയിരുത്തിക്കൊണ്ട് പറയാറുള്ളതും. എന്തായാലും അർജുൻ്റെ ചേച്ചിയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. അതോടൊപ്പം aswini സീരിയലിൽ അഭിനയിച്ച ചിത്രങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട്.